കേരള രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും ഏറെ നാളായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് Shashi Tharoor എംപിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച കോൺഗ്രസ് ക്യാമ്പുകളിൽ പുതിയ ആവേശം പകരുന്നു. കോൺഗ്രസിന് ശശി തരൂരിനെ ആവശ്യമാണെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയതോടെ പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര തർക്കങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. പാർലമെന്റ് മന്ദിരത്തിൽ വെച്ച് നടന്ന ഈ കൂടിക്കാഴ്ച ഏകദേശം ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്നു. തരൂർ പാർട്ടി വിട്ടേക്കുമെന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ ശക്തമായി നിൽക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു ഈ നിർണായക കൂടിക്കാഴ്ച. കേരളത്തിലെ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തരൂരിന്റെ പങ്ക് എത്രത്തോളം പ്രധാനമാണെന്ന് രാഹുൽ ഗാന്ധി അടിവരയിട്ട് പറഞ്ഞു. കൂടിക്കാഴ്ചയിൽ രാഹുൽ ഗാന്ധിയാണ് കൂടുതൽ സമയം സംസാരിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. കേരളത്തിലെ പാർട്ടി കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ തരൂരിന്റെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിക്കുമെന്ന് രാഹുൽ ഉറപ്പു നൽകി. മുതിർന്ന നേതാക്കൾക്കിടയിൽ തരൂരിന് അർഹമായ പരിഗണന ലഭിക്കുന്നില്ലെന്ന പരാതികൾക്ക് ഇതോടെ പരിഹാരമാകുമെന്നാണ് കരുതപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് വിജയത്തിനായി എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന സന്ദേശമാണ് രാഹുൽ നൽകിയത്. കേരളത്തിലെ വോട്ടർമാർക്കിടയിൽ, പ്രത്യേകിച്ച് യുവാക്കൾക്കും മധ്യവർഗത്തിനുമിടയിൽ തരൂരിനുള്ള സ്വാധീനം പരമാവധി പ്രയോജനപ്പെടുത്താനാണ് ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നത്. മുൻപ് നടന്ന ദേശീയ അധ്യക്ഷ തിരഞ്ഞെടുപ്പിലെ മത്സരത്തിന് ശേഷം തരൂരിനെ ഒരു വിഭാഗം നേതാക്കൾ അവഗണിക്കുന്നു എന്ന പരാതി രാഹുൽ ഗാന്ധി ഗൗരവത്തോടെയാണ് കണ്ടത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ട Shashi Tharoor തന്റെ സംതൃപ്തി രേഖപ്പെടുത്തി. രാഹുലുമായി നടത്തിയത് തികച്ചും ക്രിയാത്മകമായ ചർച്ചയാണെന്നും എല്ലാ വിഷയങ്ങളും തുറന്ന് സംസാരിക്കാൻ സാധിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. മഞ്ഞുരുകി കഴിഞ്ഞു, ഞാനും പാർട്ടിയും ഇപ്പോൾ ഒരേ ദിശയിലാണ് എന്ന തരൂരിന്റെ വാക്കുകൾ പ്രവർത്തകർക്ക് വലിയ ആശ്വാസമാണ് നൽകിയത്. നേരത്തെ കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്ത് വേദിയിൽ തരൂരിന് അർഹമായ പരിഗണന ലഭിച്ചില്ലെന്ന വിവാദം കത്തി നിന്നിരുന്നു. രാഹുൽ ഗാന്ധി പങ്കെടുത്ത വേദിയിൽ തരൂർ അവഗണിക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ അനുയായികളെ ചൊടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഡൽഹിയിൽ നടന്ന നയരൂപീകരണ യോഗത്തിൽ നിന്നും തരൂർ വിട്ടുനിന്നത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. എന്നാൽ ടിക്കറ്റ് ബുക്ക് ചെയ്തതിലെ സാങ്കേതിക പ്രശ്നം മാത്രമായിരുന്നു വിട്ടുനിൽക്കലിന് പിന്നിലെന്ന് തരൂർ ആവർത്തിച്ച് വ്യക്തമാക്കി. ഹൈക്കമാൻഡ് തന്നെ വൈകിയാണ് യോഗത്തിന് ക്ഷണിച്ചതെന്നും അതിനാൽ കൃത്യസമയത്തെത്താൻ സാധിച്ചില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഈ വിഷയത്തിൽ കൂടുതൽ ദുരൂഹതകൾ കാണേണ്ടതില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റൊരു പ്രധാന ചർച്ചാ വിഷയം തരൂർ CPM-ലേക്ക് ചേക്കേറുന്നു എന്നതായിരുന്നു. ദുബായിലെ ഒരു പ്രമുഖ വ്യവസായിയുടെ മധ്യസ്ഥതയിൽ മുഖ്യമന്ത്രിയുമായി ചർച്ചകൾ നടന്നുവെന്ന വാർത്തകൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ഓളമുണ്ടാക്കിയിരുന്നു. എന്നാൽ ഇത്തരം വാർത്തകളെ തരൂർ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. CPM-ലേക്ക് പോകുന്നു എന്ന വാർത്തകൾ മാധ്യമങ്ങളുടെ സൃഷ്ടി മാത്രമാണ്. എവിടെ നിന്നാണ് ഇത്തരം കഥകൾ വരുന്നത് എന്ന് അറിയില്ല, തരൂർ വ്യക്തമാക്കി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 56 സ്ഥാനാർത്ഥികൾക്കായി താൻ പ്രചാരണത്തിന് ഇറങ്ങിയെന്നും ഇത്തവണ അതിലും സജീവമായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധിക്ക് പുറമെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായും തരൂർ ചർച്ച നടത്തിയിരുന്നു. ദേശീയ തലത്തിൽ തരൂരിന്റെ നയതന്ത്ര മികവും പ്രസംഗപാഠവും പാർട്ടിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് ഖാർഗെയും വിലയിരുത്തി. പാർട്ടിക്കുള്ളിലെ ജനാധിപത്യപരമായ വിയോജിപ്പുകൾ പരിഹരിക്കാൻ ഹൈക്കമാൻഡ് നേരിട്ട് ഇടപെടുകയായിരുന്നു. കേരളത്തിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ തരൂരിനെ ഒതുക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്ന ആക്ഷേപങ്ങൾ നിലനിൽക്കവെയാണ് രാഹുൽ ഗാന്ധിയുടെ ഇടപെടൽ. കേരളത്തിലെ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രകടന പത്രിക തയ്യാറെടുക്കുന്നതിലും തരൂരിന്റെ സ്വാധീനം ഉറപ്പാക്കാൻ രാഹുൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഒരു മണിക്കൂർ നീണ്ട ചർച്ചയിൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം രാഹുൽ വിലയിരുത്തി. ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ തരൂരിനെ പോലുള്ള നേതാക്കൾ മുന്നിൽ നിൽക്കണമെന്നാണ് രാഹുലിന്റെ പക്ഷം. സമുദായ നേതാക്കളുമായും പ്രൊഫഷണലുകളുമായും തരൂരിനുള്ള വ്യക്തിപരമായ ബന്ധം പാർട്ടിക്ക് മുതൽക്കൂട്ടാകും. പാർട്ടി വിടുമെന്ന അഭ്യൂഹങ്ങൾ ഇല്ലാതായതോടെ തരൂർ പക്ഷത്തെ നേതാക്കളും ആവേശത്തിലാണ്. വരും ദിവസങ്ങളിൽ കേരളത്തിലുടനീളം നടക്കുന്ന UDF പ്രചാരണ പരിപാടികളിൽ തരൂരിന്റെ സജീവ സാന്നിധ്യമുണ്ടാകും. ഹൈക്കമാൻഡ് നൽകിയ ഉറപ്പുകൾ പാലിക്കപ്പെടുമെന്ന് തന്നെയാണ് തരൂരും വിശ്വസിക്കുന്നത്. രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ച കേവലം ഒരു സൗഹൃദ സന്ദർശനമല്ലെന്നും വരാനിരിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളുടെ തുടക്കമാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. തരൂരിനെ പാർട്ടിയിൽ സജീവമാക്കുന്നതിലൂടെ BJPയുടെയും ഇടതുപക്ഷത്തിന്റെയും വെല്ലുവിളികളെ നേരിടാൻ കോൺഗ്രസിന് സാധിക്കുമെന്ന് ഹൈക്കമാൻഡ് കണക്കുകൂട്ടുന്നു. തരൂരിന്റെ വാക്കുകൾ കടമെടുത്താൽ കോൺഗ്രസിനുള്ളിലെ മഞ്ഞുരുകൽ പൂർണ്ണമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി നിൽക്കാനാണ് ഇപ്പോൾ നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം. വരും ദിവസങ്ങളിൽ സംസ്ഥാന നേതൃത്വവുമായി കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ തരൂർ തയ്യാറെടുക്കുകയാണ്. ചുരുക്കത്തിൽ ശശി തരൂരിനെ പാർട്ടിയുടെ മുഖ്യധാരയിലേക്ക് തിരികെ എത്തിക്കുന്നതിലൂടെ കേരളത്തിലെ കോൺഗ്രസിൽ പുതിയൊരു സമവായത്തിന് വഴി തുറന്നിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നേരിട്ടുള്ള ഇടപെടൽ തരൂരിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ UDFന് ഗുണകരമാകുമെന്ന് ഉറപ്പാണ്.